നമ്മൾ ഈ വട്ടം വ്യത്യസ്ത രീതിയിൽ പയർ നടാൻ പോവാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ ഇതേ രീതിയിൽ തന്നെ മുളക് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വിത്തിന്റെ പഴക്കം കാരണം കിളിച്ചില്ല. പക്ഷേ ഇത് ഉറപ്പായിട്ട് കിളിക്കും. നമ്മൾ ഫ്രഷായിട്ട് പറിച്ചെടുത്ത് ഉണക്കിയ പയറാണ്. അതിനായിട്ട് നമ്മൾ ആദ്യമേ ഇതിനകത്ത് ഹോളിട്ടെടുക്കുകയാണ്. ഹോളിട്ടിട്ട് ഓരോ ഹോളിലും നമ്മൾ പയറിട്ട് ഫില്ല് ചെയ്തെടുക്കും. ഇതിൻ്റെ കാര്യമില്ല, ജസ്റ്റ് ഇതിൻ്റെ മണ്ടയിൽ അങ്ങ് പാവിയാലും മതി. എന്നിട്ട് അടുത്ത പരിപാടി പറയേണ്ട കാര്യമില്ല. ഇതേപോലെ നമ്മൾ എല്ലാത്തിലും വിത്തിട്ടെടുക്കുവാണ്. എന്നിട്ട് ഇത് ഫുള്ള് നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് മണ്ടയൊന്ന് ക്ലോസ് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. ഈ കാണുന്നതിൻ്റെ തൊട്ട് നമ്മൾ നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഏറെക്കുറെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവർ കൊണ്ട് നമ്മളിത് ക്ലോസ് ചെയ്തെടുക്കുവാണ്. ഇനി ഒരു മൂന്നാല് ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതിന് വേണ്ട വെള്ളമൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈർപ്പമൊക്കെ പ്ലാസ്റ്റിക് കവറിൽ നല്ലതായിട്ട് പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് അയച്ചതിനകത്ത് അവസ്ഥ എന്താണെന്ന് കാണാം. പ്ലാസ്റ്റിക് കവർ മാറ്റി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ നട്ടതിലൊരു അറുപത് എഴുപത് ശതമാനം കിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ നട്ടിട്ട് ശ്രദ്ധിക്കാതെ സമയമില്ലാത്തൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.